High. Ten, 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 ten. എല്ലാവർക്കും നമസ്കാരമുണ്ട്. എവിടെ ഒന്നോ രണ്ടോ പേര് പറഞ്ഞുള്ളൂ. എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോഴും മിണ്ടാനൊരു വിഷമം. ഓ, 3 മണിക്ക് വന്നിരിക്കുന്നതല്ലേ, വിശക്കണ്ട. വാ, ഒരു കയ്യടി ആവാന്ന. Ten, ten, ten. അവ്യഖ്യതം വൃതോ പ്രകടം വൃതസ്യാഹ. വല്ലതും മനസ്സിലായോ? ആ, മനസ്സിലാവിനി അർത്ഥമില്ല. വെറുതെ പറഞ്ഞാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ ഇയാൾ ചാക്യാരാണോ എന്നൊരു സംശയം ഉണ്ടാവേ. ഏതാ പോണ അതിന്റെ ഓണർ എവിടെ ഉണ്ടോ? അവിടെ ഒരു കിണറൊക്കെ ഉള്ളതാണ്. ഒരു കയ്യടി ആ വിദ്യാർത്ഥിക്ക് കൊടുത്തേ. ഒന്നും അറിഞ്ഞിട്ടില്ല. ശങ്കദൗമ്യകം ടൺ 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 ടൺ. കുഴപ്പമില്ല, അതിന്റെ ഉത്തരവാദിത്തം വിട്ടിട്ടുണ്ടെന്ന് വിചാരിക്കാല്ലേ. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ ഇയാൾ ചാക്യാരാണോ എന്നൊരു സംശയം ഉണ്ടാവേ. എന്താണെന്ന് വെച്ചാൽ രാജാവിനെ പോലും ആക്ഷേപിക്കാൻ കഴിവുള്ള ആളുകളാണ് ചാക്യാന്മാർ, അറിയാലോ. അപ്പൊ ചിന്തിക്കണ്ടാവും, ഞങ്ങളുടെ ഗിന്നസ് ബുക്കിൽ സ്ഥാനം നേടിയ പാത്രമംഗലം എന്ന് പറയുന്ന നല്ല മനസ്സുകൾ തിങ്ങിപ്പാർക്കുന്ന ആ നല്ല നാട്ടിൽ വന്നിട്ട് ഞങ്ങൾ ആരെങ്കിലും ആക്ഷേപിക്കുമോ എന്നൊരു സംശയം ഉണ്ടോ? ആരെയും ആക്ഷേപിക്കില്ല. കാര്യം എന്ന് വെച്ചാൽ പഴയ കാലത്തൊക്കെ ആക്ഷേപിച്ചാലും വലിയ കുഴപ്പമില്ല. ഇന്നൊക്കെ ആക്ഷേപിച്ചു കഴിഞ്ഞാൽ എപ്പോഴാ പക്കീനെ കുത്തിടണേന്ന് അറിയില്ല. എന്താ വെച്ചാൽ ആ മതിലുമിരിക്കണ മുതലൊക്കെ നോക്കി ടൺ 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 ആ പുറകോട്ട് പോകാണ്ട് നോക്കിക്കോളൂ. കോതമംഗലം ടൺ ടൺ ടൺ. ഒരു കയ്യടി അവർക്ക് കൊടുത്തേ അല്ലേ? ആയിക്കോട്ടെ, ആയി കുഞ്ഞാവകളെ. ആ മൊബൈലിൽ എടുക്കണ്ട കിട്ടണ്ടോ? ഒരു കയ്യടി വിദ്യാർത്ഥിമാർക്ക് കൊടുത്തേ. എന്താ വെച്ചാലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും, ഉമ്മറം മാത്രമായിട്ട് പെടാവൂ. ഉമ്മറം തന്നെ കാണാൻ വലിയ ഭംഗിയില്ല. ഐ ചിരിക്കണ ചിരി ഭംഗിയല്ലേ. എന്താ വെച്ചാലേ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കണമെങ്കിൽ അതിന്റെ പുറകിൽ അഹോരാത്രം കഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ആളുകളല്ല, ഒരു നാട് തന്നെ ഉണ്ടാവണം, വേണ്ടേ? എന്തായാലും ഇങ്ങനെ ഒരു ഈ പ്രവാസ ലോകത്തുള്ള ആളുകൾ എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നമ്മുടെ നാട് അവരോട് കടപ്പെട്ടിരിക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ ദുരന്തങ്ങൾ ഓരോന്ന് വന്നപ്പോഴും ഏറ്റവും മുമ്പിൽ നിന്ന് നമ്മുടെ നാടിനെ കൈപ്പിടിച്ചുയർത്താനുള്ള പ്രവാസി സുഹൃത്തുക്കള് അല്ലേ? ലോഡ് കണക്കിന് സാധനങ്ങളെ പ്രവാസ ലോകത്തു നിന്നൊക്കെ വന്നേ ഇവിടെ. എന്തായാലും ഓരോ പ്രവാസികളും സ്വപ്നം കാണും, പാട്ടിലൊക്കെ പാടും. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. എല്ലാ പ്രവാസിയുടെയും മനസ്സിലുണ്ടെന്നേ, എൻ്റെ നാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ വേണ്ടി ചെയ്യണമെന്ന്. ഇവിടെ ആ പ്രാസംഗികം പറയണ്ടായി. അന്ന് ചാക്യാരൊക്കെ ഇവിടെ വരാൻ കാരണക്കാരായ രണ്ടുപേര്, അഷ്റഫുകയും യൂസുഫുകയും. ഒരു കയ്യടി അവർക്ക് കൊടുത്തേ. കാര്യം എന്താ വെച്ചാലേ അല്ലേ, അവർ സ്വപ്നം കാണുക മാത്രമല്ല, അത് ഇമാജിൻ ചെയ്തു എന്നാ പറയാ, ലോ ഓഫ് അട്രാക്ഷൻ. അതിനെക്കുറിച്ച് പഠിക്കണേ. ആ ഇമാജിൻ ചെയ്ത് കഴിഞ്ഞാൽ അവര് വർഷങ്ങൾക്ക് മുമ്പേ കാണാണ് ഒരു നാടിനെ ഞാൻ ഗിന്നസ് ബുക്കിൽ കയറ്റണതും ഇതിവിടെ നിന്ന് പുരസ്കാരങ്ങൾ ഇങ്ങനെ വാങ്ങണതൊക്കെ സ്വപ്നം കണ്ട് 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 കണ്ടത് യാഥാർത്ഥ്യമാക്കിയില്ലേ?
ഇല്ലേ? ഇങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെയാണ് ഒരു നാടിനെ മുന്നോട്ട് നയിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോ ഇപ്പൊ തന്ന കയ്യടി പോരാ, അല്ലേ? നമ്മുടെ തൃശ്ശൂർ ജില്ല, ഇത് തൃശ്ശൂർ ജില്ലയല്ലേ? തൃശ്ശൂർ ജില്ലയാണ്. കുട്ടികൾക്ക് സ്വർണ്ണക്കപ്പൊക്കെ കിട്ടി, അറിഞ്ഞോ? സ്വർണ്ണക്കപ്പൊക്കെ കിട്ടി. അപ്പൊ ആ കുട്ടികൾക്കും കൂടിയുള്ള ഒരു അഭിനന്ദനമായിട്ട് ഇപ്പൊ തന്ന കയ്യടി കൂടാതെ ഒരു പടക്കം പൊട്ടുന്ന രീതിയിൽ ഒരു കയ്യടിയെ കൊടുത്തേ. പടക്കം പൊട്ടുന്ന രീതിയിലേ. ഓ, യൂസഫൊക്കെ ഇത് കാണുന്നുണ്ടോ? പടക്കം പൊട്ടുന്ന രീതിയിൽ കയ്യടിക്കാൻ പറഞ്ഞ ഒരു വിദ്യാർത്ഥി അവിടെ വന്നുണ്ട്. വേണോ വേണ്ടേ? ഇങ്ങനെ മടിയാണെന്നേ. ഈ മലയാളിക്ക് മടിയാ, പണിക്ക് പോകാൻ മടിയാ, കൈയടിക്കാൻ മടിയാ. അതുകൊണ്ട് എന്തുണ്ടായി? ഈ തൃശ്ശൂരൊക്കെ ചെന്നൊരു ഹോട്ടലിൽ കയറി ഇത്തിരി ഭക്ഷണം കിട്ടണമെങ്കിൽ ഹിന്ദിയിൽ സംസാരിച്ചാൽ അമ്മേ ഭക്ഷണം കിട്ടുള്ളൂ. എന്താ കാര്യം? ഏ? ഒരു കൈയടി ഹിന്ദിക്കാരിക്ക് കൊടുത്തേ. ആയിക്കോട്ടെ, അല്ലേ? എന്ത് പറഞ്ഞാലും അല്ലേ, എന്ത് മലയാളി ഇന്ന് ഹിന്ദി പറയേണ്ട അവസ്ഥയിലേക്ക് അയക്കണമെന്നേ. 10 കൊല്ലം ചാക്യാരെ ഹിന്ദി പഠിപ്പിക്കാൻ നോക്കി ആര്യാദേവി ടീച്ചറുണ്ട്, ഹിന്ദി പഠിപ്പിക്കുന്ന ടീച്ചറെ തലകുത്തി നോക്കി എന്നെ പഠിപ്പിക്കാൻ പറ്റിയില്ല. ചാക്യാരെ വീടിന്റെ അടുത്ത് മേഴ്സുമണിക്ക് വന്ന രണ്ട് ബംഗാളികൾ ഹിന്ദി പഠിപ്പിച്ചു. ചാക്യാരെ രണ്ട് കൊച്ചു കുട്ടികൾ പോലും ഇന്ന് ഹിന്ദി പറഞ്ഞു തുടങ്ങി. കാര്യം എന്താ? ആനപ്പുറത്ത് കയറാൻ ബംഗാളി, തെങ്ങുമ്മ കയറാൻ ബംഗാളി, ബാർബർ ഷോപ്പിൽ ചെന്ന് അവിടെ ബംഗാളി, ഇല്ലേ? എവിടെ നോക്കിയാലും ബംഗാളി. അപ്പൊ ഈ ബംഗാളികളെ കുറിച്ച് നമ്മുടെ നാട്ടിലൊരു പെൺകുട്ടി ഒരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയണ പാട്ടാണെങ്കിൽ എൻ്റെ കൂടെ കൈയടിക്കണം. കൈയടിക്കുമോ? നേരത്തെ അടിച്ച മാതിരി ഇങ്ങനെയല്ല, താളത്തിന് കൈയടിക്കണം കേട്ടോ. എവിടെ തിരിഞ്ഞാലും ബംഗാളി. പോട്ടെ, താളത്തിന്. എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് മുക്കിലും മൂലയിലും ബംഗാളി. എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് മുക്കിലും മൂലയിലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ മലയാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ മലയാളി. ഹാർബറിലുണ്ട് ബംഗാളി, ഇന്ന് ബാർബറിലേറെയും ബംഗാളി. ഹാർബറിലുണ്ട് ബംഗാളി, ഇന്ന് ബാർബറിലേറെയും ബംഗാളി. തെങ്ങുമ്മ കയറാനും ബംഗാളി. ഇന്ന് മുങ്ങി നടക്കണ്, ഇന്ന് മുങ്ങി നടക്കണ് ആരാ? ഇന്ന് മുങ്ങി നടക്കണ് മലയാളി. എവിടെ തിരിഞ്ഞാലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ, കാരണം നമ്മൾ. എന്തൊരു അന്തസ്സാ, കാരണം നമ്മൾ മലയാളി. മലയാളിയുടെ മടീനെ കുറിച്ചിട്ടാ പറയണേ, അല്ലേ? എന്തായാലും ഇവിടെ മടിയില്ലാത്തവരാന്ന് ഉറപ്പിക്കാൻ വേണ്ടി. ഈ കൂട്ടത്തിൽ ഏതെങ്കിലും ബംഗാളി സുഹൃത്തുക്കളുണ്ടോ? ഇത് കഴിഞ്ഞാൽ പുറത്തേക്ക് പോണേ, ഏതാ ബംഗാളി ഏതാ മലയാളി എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലാ കേരളം. പക്ഷേ ഏതൊരു മലയാളിനും തിരിച്ചറിയാൻ മാർഗമുണ്ട്. എന്താണെന്നറിയോ? ഏത് നാട്ടിൽ പൊക്കോ ഇയാൾ മലയാളിയാണെന്ന് എങ്ങനെ തിരിച്ചറിയുന്നറിയോ? ആ വയറുമലിക്ക് നോക്കുക, കൊടവേറെ അവനുണ്ടെങ്കിൽ അവൻ മലയാളിയായിരിക്കും. എന്താ കാര്യം? കൊടവേറിന്റെ കാര്യം പറയുമ്പോൾ പൊത്തി പിടിക്കണ്ട, ഞാൻ കണ്ടു. എന്തിനാ ബട്ടൺസ് പൊട്ടിച്ച് കളയണേ? ഒരു കയ്യടി അദ്ദേഹത്തിന് കൊടുത്തേ, കൊടുത്തോളൂ. എന്ന് വെച്ചാൽ ഞാൻ കണ്ടത് കണ്ടു, നിങ്ങൾ എന്തിനാ എത്തിച്ചു നോക്കണേ?
ഇല്ലേ? ആ കൊടവയറ് മലയാളിയുടെ ആ മടിയുടെ ലക്ഷണമാണെന്നേ. അപ്പൊ എന്തായാലും ഇവിടെ മടിയില്ലാത്തവരാന്ന് ഉറപ്പിക്കാൻ വേണ്ടി നിങ്ങൾ വെറുതെ കൈയടിക്കണ്ട. ഒരു മനുഷ്യൻ ഒരു ദിവസത്തില് 30 പ്രാവശ്യം, എത്ര പ്രാവശ്യം? ഉറക്കെ പറയണം.
30.
ഇത്തിരി കൂടി ഉറക്കെ പറയണം.
30.
30-ന് കൈയടി കൊടുത്തേ. 30 പ്രാവശ്യം കൈയടിച്ചാൽ മനുഷ്യന് ജീവിതത്തിൽ ഒരിക്കലും ഹാർട്ട് അറ്റാക്ക് വരില്ല എന്ന് പറഞ്ഞേക്കണേ. പെൺകുട്ടികൾക്ക് സൗന്ദര്യം പെട്ടെന്ന് കൂടുന്നു. അയ്യോ, ഇവിടെ 30 പ്രാവശ്യം പോയിട്ട് 3 പ്രാവശ്യം പോലും കൈയടിക്കാൻ സമയമുണ്ടോ? സ്ത്രീകളെപ്പോഴാ കൈയടിക്കുക? അടുക്കളയിൽ നിൽക്കുമ്പോ കൈയടിക്കാറുണ്ടോ അമ്മേ?
ഉണ്ട്.
കൈയടിക്കാറുണ്ട്. അങ്ങനെ വെറുതെ കൈയടിച്ച് കെട്ടിയോണ്ട് മനസ്സിൽ ലഡു പൊട്ടിയുണ്ടോ? ഭ്രാന്തായി നോക്കണോ അവള് വെറുതെ അടുക്കളയിൽ നിന്ന് കൈയടിക്കണ്ടോ? അടുത്തത് നോക്കാം. ടൺ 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 അങ്ങനെയൊക്കെ ചിന്തിക്കൂട്ടോ വെറുതെ കൈയടിച്ചാലേ, അല്ലേ? ഇവിടെ 3 അല്ല 30 അല്ല, ജീവിതകാലം മുഴുവൻ ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാനും സൗന്ദര്യം കൂടാനുള്ളൊരു അവസരം കൂടിയാണ് പാത്രമംഗലം ഈ പരിപാടി ഇവിടെ ഇങ്ങനെ ഒരുക്കിയിരിക്കണേ, അല്ലേ? ഒരാൾക്ക് പോലും ഒരസുഖവും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു കൈയടി കൊടുത്തേ, അങ്ങോട്ട് കൊടുത്തേ. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു കൈയടി കൊടുത്തേ. മിടുക്കന്മാരും മിടുക്കികളുള്ള സ്ഥലം നമ്മുടെ നാടേതാ മോനെ? നാടില്ലേ? അക്ഷര ആരാ ഇവിടെ നേരത്തെ ആ പരിപാടിക്ക്? അക്ഷർ ഇവിടെ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഉണ്ടോ അക്ഷർ? ഓടി വാ അക്ഷർ. എവിടെ? നമ്മുടെ നാടേതാന്നാ പറഞ്ഞേ? നമ്മുടെ നാടേതാ മോനെ?
പാത്രമംഗലം.
പാത്രമംഗലം. നമ്മുടെ സംസ്ഥാനം ഏതാണെന്നറിയാലോ? അറിയില്ല, കുട്ടിയില്ല, അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ സംസ്ഥാനം അമ്മേ കേരളം അല്ലേ? കേരളം എങ്ങനെയുണ്ടായി നമ്മൾ പഠിച്ചിട്ടുണ്ട്. നാരദൻ മഴ വലിച്ചെറിഞ്ഞപ്പോ പൊന്തി വന്നു അല്ലേ?
അതെ അതെ അതെ.
നാരദനെ
സോറി, പരശുരാമൻ.
ആ പരശുരാമ. അപ്പൊ ശ്രദ്ധിക്കണ്ടേ? പിന്നെ അതങ്ങനെയാണ് ISA അടിച്ചപ്പോഴേക്കും നാരദൻ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും പരശുരാമൻ ഒരു മഴുവെറിഞ്ഞത് അപ്പടി ഉറുമ്പാട്ടോ അവിടെ. ഉറുമ്പ് കൂട്ടത്തിൽ ചെന്നിരിക്കണം, അതൊന്നും അറിയില്ലല്ലോ. പരശുരാമൻ ഒരു മഴുവെറിഞ്ഞതിന് പകരമായി കിട്ടി കേരളം. ആ മഹാനിന്ന് വെറുതെ ഓർക്കുന്നു ചെയ്തതെന്തിനീ മാരണം. എന്താ അദ്ദേഹം അങ്ങനെ ചിന്തിക്കാനുള്ള കാര്യം വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മൾ പഠിച്ചിട്ടുണ്ടേ മാതാപിതാ മാതാപിതാ, അതിന്റെ അർത്ഥം അറിയോ ആർക്കെങ്കിലും? മാതാപിതാ ഗുരു ദൈവം എന്താ? വായി മുളിച്ചിരിക്കുക, പഠിച്ചെന്താ? ഞാൻ പഠിച്ചിട്ടുണ്ട്. മാതാപിതാ ഗുരു ദൈവം എന്താ? ആ മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും ദൈവത്തെ പോലെ കാണണം. അത് 2025-ഓടുകൂടി കൃത്യമായിട്ട് മനസ്സിലായി. ടൺ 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 ല്ലേ? മാതാവ് 24 വയസ്സുള്ളൊരു വിദ്വാൻ സ്വന്തം മാതാവിനെ തലക്കടിച്ചുകൊണ്ട് ടൺ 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 2025 പറഞ്ഞപ്പോൾ ആദ്യം കേട്ടത്. അപ്പൊ മാതാവിന്റെ കാര്യം തീരുമാനമായി. ഇനി പിള്ളേര് വീട്ടിൽ സമാധിയുടെ കാര്യമൊക്കെ സംസാരിക്കണമെങ്കിൽ പ്രായമുള്ള ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോട്ടോ. പുതിയ വീടൊക്കെ പണിയുമ്പോൾ അലക്കല്ലിന്റെ ഹൈറ്റ് കൂട്ടണ്ടെങ്കിലും ശ്രദ്ധിച്ചോ. കാര്യം എന്താ? ആ ലഹരി ഉപയോഗിക്കുന്ന സ്വന്തം മകനെ ഉപദേശിക്കാൻ ചെന്നപ്പോ കൂട്ടുകാരനും മക്കളൊക്കെ കൂടി ഒരു പിതാവിനെ തല്ലിച്ചതച്ച കഥ 2025 വന്നിട്ടുണ്ട്.
ഇല്ലേ? പിന്നെ ആരാന്ന് പറഞ്ഞേ? ഗുരു ഇല്ലേ? ഗുരു. പ്ലസ് 1 വിദ്യാർത്ഥിയുടെ മൊബൈൽ പിടിച്ചു വെച്ചപ്പോ, പാലക്കാട് ജില്ലയാണ്, പ്ലസ് 1 വിദ്യാർത്ഥിയുടെ മൊബൈൽ പിടിച്ചു വെച്ചപ്പോ ആ പ്രിൻസിപ്പലിനോട് പറഞ്ഞത് എന്താ? പുറത്തേക്ക് വാ, താപ്പിന് കിട്ടിയ നിന്നെ കാച്ചി കളയും. ടൺ, ടൺ, ടൺ. അപ്പൊ മാതാപിതാ ഗുരു ദൈവത്തിന്റെ കാര്യം പാവം എവിടെയെങ്ങാണ്ട് ഒളിച്ചിരിക്കുക അല്ലേ, പേടിച്ചിട്ടിരിക്കുക ഈ കലികാലത്തിലേ. അതാണ് ഞാൻ പറഞ്ഞത്, ആ മഹാൻ ഇന്ന് വെറുതെ ഓർക്കുന്നു. അതൊക്കെ വെറുതെയാണ് കേട്ടോ. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറഞ്ഞാ നമുക്ക് സംസാരിക്കാൻ എളുപ്പമുള്ള ഭാഷ ഏതാ? മലയാളം. നമുക്ക് സംസാരിക്കാൻ എളുപ്പമുള്ള ഭാഷ ഏതാ മോനു?
മലയാളം.
ഇങ്ങോട്ട് വന്നേ ചോദിക്കട്ടെ. എന്തായാലും ഇവനാണ് ഏറ്റവും ആദ്യം വന്നിരിക്കണേ. ആ കൂട്ടത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ ഇങ്ങോട്ട് വരാൻ പറ്റുമോ? വേഗം വാ, നമുക്ക് സമയമില്ല. കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ നാടിനെ കുറിച്ച് ചോദിക്കാനാ. ധൈര്യമുള്ള കുട്ടികൾ ആരുമില്ലേ? ധൈര്യമുള്ള കുട്ടികള് ആരുമില്ലേ? ഓ, ഉറുമ്പ് കയറി പോണ പോക്ക് കുഴപ്പമില്ല, ഉറുമ്പിനറിയില്ലോ അത് എവിടേക്കാ പോണേന്ന്. ഇങ്ങോട്ട് വരൂ അല്ലേ? അഷർ ഇവിടെ ഉണ്ടോ? എന്നെ വിളിക്കാൻ പറഞ്ഞിട്ട് അഷറിനെ കാണാനില്ലല്ലോ. ആ വരുന്ന ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കാട്ടെ. ഇവിടെ കസേരകളൊക്കെ ഒഴിവാണ്. നമ്മുടെ നാട് ഏതാന്ന് പറഞ്ഞ്, നമ്മുടെ നാട് ദൈവത്തിന്റെ സ്വന്തം നാട്. അഷർ എവിടെ? അഷർ വന്നോ? അപ്പൊ അഷർ ഒരു കയ്യടി കൊടുത്തേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രണവം ശശിയാദികളുടെ ആ വലിയ കലാകാരന്റെ ഗംഭീരമായ പരിപാടികളൊക്കെയാണ് ഇവിടെ വരാൻ പോണത്. അഷറിന് ഒരു കയ്യടി കൊടുക്കൂ. അഷറെ, എത്രയിലാ പഠിക്കണേ?
6.
പഠിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഷയം ഏതാ? അങ്ങനെയൊന്നുമില്ല, ഒക്കെ ബുദ്ധിമുട്ടാണ്. ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് അത് വലിയ ബുദ്ധിമുട്ട്. ഇത്തിരി മാർക്ക് കുറവ് കിട്ടണത്?
ഹിന്ദി.
ഹിന്ദി. ഭാവിയിൽ ഭക്ഷണം കിട്ടില്ല കുട്ടിക്ക്. ഒരു കയ്യടി കൊടുക്കുക. എന്തൊരു ശരിയാച്ചിരിക്കണേ ഹിന്ദി ബുദ്ധിമുട്ടാന്ന് പറയുമ്പോ. ഏത് സ്കൂളിലാ പഠിക്കണേ?
ഒയറ്റ്.
ആ, അപ്പൊ ഈ കുട്ടിയുടെ കുഴപ്പമില്ല കേട്ടോ. അവിടെ ഒട്ടുമിക്ക കുട്ടികളോട് ചാക്യാര് ചോദിച്ചപ്പോ പറയും, ഹിന്ദി ബുദ്ധിമുട്ടാ ചാക്യാരെ, ഹിന്ദി ബുദ്ധിമുട്ടാ പഠിക്കാൻ. അങ്ങനെ എല്ലാ കുട്ടികളും പറയണത് ഒരുപോലെ. അപ്പൊ അങ്ങനെ എല്ലാ കുട്ടികളും ഒരുപോലെ പറയണ ഹിന്ദി പഠിക്കാൻ ബുദ്ധിമുട്ടാന്ന് പറയുമ്പോ അഷറിന്റെ മാത്രം കുഴപ്പമില്ല, അത് അതാ ഹിന്ദി പഠിപ്പിക്കുന്ന ടീച്ചറിന്റെ കൂടി കുഴപ്പമാ അല്ലേ?
ആ.
ആ ടീച്ചർ ഈ പഞ്ചായത്ത് വിട്ട് പോയിണ്ടാവും പാവം. ആ ടീച്ചർ ഈ പഞ്ചായത്തിലുള്ളതാണ് ആവോ അറിയില്ല. കുഴപ്പമില്ല. ഹിന്ദി ബുദ്ധിമുട്ടുള്ള കാര്യം എന്താണെന്നറിയോ? നമുക്കറിയാത്തോണ്ടാന്നേ. അറിയണവർക്ക് ഹിന്ദി എളുപ്പമാണ്. ഹിന്ദി സംസാരിക്കുന്ന നാട്ടിലൊക്കെ ചെന്ന കൊച്ചു പിള്ളേർ വരെ ഹിന്ദി സംസാരിക്കണതാണ്. എന്ത് രസമായിട്ട് അവർക്ക് അറിയണോണ്ടാണ് അല്ലേ? അപ്പൊ അറിയാൻ ശ്രമിക്കൂലേ അഷർ? ഒന്ന് ശ്രദ്ധിച്ച് പഠിച്ചാൽ ഫുൾ A+ ആണ് കേട്ടോ. നമുക്ക് ഹിന്ദിയല്ലേ ബുദ്ധിമുട്ടുള്ളൂ. നമുക്ക് മലയാളം എങ്ങനെയാ സംസാരിക്കാൻ?
ഏ?
മലയാളം സംസാരിക്കാൻ എളുപ്പമല്ലേ?
എളുപ്പം.
എളുപ്പമാണ്, എളുപ്പമാവണം. കവികൾ പാടിയേക്കണത് മാമ്പൂവിൻ മണമോലും നമ്മുടെ നന്മൊഴി നറുമൊഴി മലയാളം, മാമ്പൂവിൻ മണമോലും നമ്മുടെ നന്മൊഴി നറുമൊഴി മലയാളം, ഇളനീർ മധുരം കിനിയും നമ്മുടെ ഹൃദയ തിരുമൊഴി മലയാളം, ഹൃദയ തിരുമൊഴി മലയാളം. നമ്മുടെ ഹൃദയ തിരുമൊഴിയാണ് മലയാളം അല്ലേ? നല്ല രീതിയിൽ മലയാളം സംസാരിച്ചൂടെ അഷറേ?
ആ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
അമ്മ, അച്ഛൻ, രണ്ട് ചേട്ടന്മാര്, അമ്മാമ്മ.
ഒന്നുകൂടി ആലോചിച്ച് നോക്കി.
അമ്മ, പപ്പ, രണ്ട് ചേട്ടന്മാര്, ഞാന്, അമ്മാമ്മ.
നിങ്ങൾ ചിരിക്കണ ഒരു കയ്യടി കുട്ടിക്ക് കൊടുക്കൂ. നിഷ്കളങ്കതയുടെ മലയാളം കേൾപ്പിച്ചതാ ഞാൻ. നിഷ്കളങ്കമായ ഭാര്യം ആ മലയാളമാണ് കേട്ടത്. അതായത് നമ്മുടെയൊക്കെ രക്തത്തിൽ മലയാളം ഉണ്ടെന്നാണ് കവികൾ പാടി വെച്ചേക്കണേ. അമ്മിഞ്ഞപ്പാൽ തുള്ളികളായി നമ്മിലലിഞ്ഞു മലയാളം, അമ്മയുറക്കാൻ പാടിയ പാട്ടില് അൻപാണല്ലോ മലയാളം, അൻപാണല്ലോ മലയാളം. അതായത് അമ്മ അല്ലെങ്കിൽ ഉമ്മ ചെറുപ്പത്തിൽ ഉറങ്ങാൻ വേണ്ടി നമുക്ക് താരാട്ടുപാട്ട് പാടിത്തരും ഇല്ലേ? ഇയാൾക്ക് പാടി തന്നിട്ടുണ്ടോ? ഏത് പാട്ടാ ഉമ്മ പാടാറ്? പണിപാളി.
ഓർമ്മയില്ലേ?
ഓർമ്മയില്ല. അപ്പൊ ഈ കുട്ടി ഉറങ്ങിപ്പോവും ഇല്ലേ? ഈ കുട്ടിക്കൊക്കെ താരാട്ട് പാട്ട് പാടി കൊടുക്കാറില്ലേ അമ്മ? ഏത് പാട്ടാ അമ്മ പാടാറ്? ഒരു നാല് വരി. മാങ്ങ വേണോന്ന് മാർക്കറ്റിൽ പോയി ചോദിക്കണതല്ല, കുട്ടിക്ക് ഈ താരാട്ട് പാട്ട് പാടി കൊടുക്കണമെന്ന് ചോദിച്ചേ. ഒന്ന് പാടി നാല് വരി.
ഓമനത്തിങ്കൾ കിടാവ്.
ഒക്കെ കലാകാരന്മാരും കലാകാരികളും, നമുക്ക് സമയമില്ല, അതുകൊണ്ടാണ് കേട്ടോ സ്പീഡാക്കണേ. അമ്മേ, ആ കുട്ടിക്ക് നാല് വരി താരാട്ട് പാട്ടൊന്ന് പാടി കൊടുത്തേ. നാല് വരി പാടിക്കോ, ധൈര്യമായിട്ട് പാടിക്കോ, ഒന്ന് കേൾക്കാനാണ് ഈ നാട്ടിൽ വന്നിട്ട്. കണ്ടോ, അമ്മ മോള് പാടാൻ വന്നപ്പോ അമ്മ പറഞ്ഞു ഞാൻ പാടണ്ടെന്നൊക്കെ. ആയിക്കോട്ടെ. അപ്പോ നിരവധി താരാട്ട് പാട്ടുണ്ട് അല്ലേ? അച്ഛനും അമ്മയും ചാരത്ത് നിൽപ്പൂ, ഓടിക്കോ കാറ്റേ നീ ഒച്ച വെക്കാതെ. പഴയ കാലത്തെ ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ അല്ലേ? പിന്നെ അമ്മമാർക്ക് വാക്കുകളൊന്നും വേണ്ട, യാ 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 ഇങ്ങനെ തട്ടി തട്ടി ഉറങ്ങും. രാരി രാരീരം രാരോ, ഏത് പാട്ടാണ് വരുന്നത് അതൊക്കെ താരാട്ടുപാട്ടിലൂടെ പാടുന്നവരാണ് നമ്മുടെ അമ്മമാരെ. അമ്മയിലൂടെ ആ താരാട്ടുപാട്ടിലൂടെ മലയാളം നമ്മുടെ രക്തത്തിൽ കലർന്നു എന്നാ പറയണേ. അഷറിന്റെ രക്തത്തിൽ മലയാളല്ലേ?
ആ.
തെറ്റാണ്ട് സംസാരിച്ചൂടെ?
ആ.
ആ കുട്ടി കൃത്യമായിട്ട് മലയാളം സംസാരിപ്പിക്കാൻ വേണം കുട്ടീനെ കൊണ്ട് കേട്ടോ. കൃത്യമായിട്ട് സംസാരിപ്പിച്ചാൽ കയ്യടി കൊടുക്കണം കേട്ടോ. ഒന്ന് സംസാരിച്ചു നോക്കി. ചമ്പക്കര.
ചമ്പക്കര.
അവർക്ക് പറഞ്ഞേ ചമ്പക്കര.
ചമ്പക്കര.
കൃത്യമല്ലേ പറഞ്ഞത്? എന്നിട്ട് എന്താ കയ്യടി കൊടുക്കാത്ത? ചമ്പക്കര. നിങ്ങളൊന്ന് പറഞ്ഞേ ചമ്പക്കര. ചമ്പക്കര. കണ്ടോ, എളുപ്പമല്ലേ? ഒന്നുകൂടി പറഞ്ഞേക്ക്, ചമ്പക്കര.
ചമ്പക്കര.
ഈ വാക്ക് തെറ്റൂലല്ലോ.
ഇല്ല.
തങ്കപ്പൻ ഒന്നുകൂടി പറഞ്ഞേ.
തങ്കപ്പൻ.
നിങ്ങളൊന്ന് പറഞ്ഞേ തങ്കപ്പൻ. തങ്കപ്പൻ. അപ്പൊ ഈ രണ്ട് വാക്കും തെറ്റുവോ? തെറ്റുവോ? തെറ്റാൻ പാടില്ല. ഇങ്ങനെയാണ് ശുദ്ധമായി മലയാളം സംസാരിക്കേണ്ടത്. ഒന്ന് പറഞ്ഞു കൊടുത്തേ, ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ.
ഞാൻ മലയാളത്തെ കുറിച്ച് എന്തിനു തള്ളാതല്ലേ മാമ്പൂ പിന്മണമോ. ചമ്പക്കര തങ്കപ്പൻ. ആരെ ഇവിടെ വിളിച്ചു പറഞ്ഞ ചമ്പക്കര തങ്കപ്പൻ? നേരത്തെ കുറെ ആൾക്കാർ വിളിച്ചു പറയണ്ടായല്ലോ. കുട്ടി കൃത്യമായിട്ട് പറയും ചമ്പക്കര തങ്കപ്പൻ.
ചെമ്പക്കര.
ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ.
അത്രയേ ഉള്ളൂ. കയ്യടി കൊടുത്തേക്കണ്ടോ, ഇത്രയേ ഉള്ളൂ. മലയാളം എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പമെന്ന് വിശ്വാസം അല്ലേ? ആ കുഞ്ചിയമ്മയുടെ പാട്ടില്ലേ, ഒന്ന് പാടി കൊടുത്തേ. കുഞ്ചിയമ്മക്കഞ്ച്. ദേ അമ്മേനെ കൊണ്ട് പാടിക്കാം, ഒന്ന് പാടിക്കാം. അപ്പൊ താളത്തിന് കയ്യടി കൊടുക്കണം കേട്ടോ. ആ.
കുഞ്ചിയമ്മയ്ക്കെന്ത് പഞ്ചാര വിറ്റു നട.
അപ്പൊ അഞ്ചാമനൊക്കെ ഉണ്ടല്ലോ അതില്. അഞ്ചാമനോ
പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു.
മതി മതി. വഞ്ചിലം കണ്ട് പഞ്ചാര ചാക്ക് വെച്ചിട്ടുണ്ട് അല്ലേ? പഞ്ചാര കുഞ്ചു എന്ന് പേര് വന്നു. അപ്പൊ ഈ കുഞ്ചിയമ്മ എന്ന് പറയാൻ അക്ഷരം എളുപ്പമല്ലേ നമുക്ക്? ഒന്ന് പറഞ്ഞേക്കെ, കുഞ്ചിയമ്മ. ഓർക്കെ പറഞ്ഞ, കുഞ്ചിയമ്മ.
കുഞ്ചിയമ്മ.
കിണ്ടി കഴിയപ്പോ.
കിണ്ടി കഴിയപ്പോ.
എന്താ അങ്ങനെ ഒരു ചിരി? ഇതാ, ആ തന്നെ. ആ ഒന്ന് പറഞ്ഞേക്കെ അമ്മ. കുഞ്ചിയമ്മ.
കുഞ്ചിയമ്മ.
കിണ്ടി കഴിയപ്പോ.
കിണ്ടി
കിണ്ടി കുണ്ടിൽ വീണു. ആ, അത്രയേ ഉള്ളൂ. ഒന്ന് പറഞ്ഞേക്കട്ടെ അക്ഷരെ. കുഞ്ചിയമ്മ കിണ്ടി കഴിയപ്പോ കിണ്ടി കുണ്ടിൽ വീണു. വേണ്ട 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 വേണ്ട, പോയിരുന്നു. ഒരു കയ്യടി കുട്ടിക്ക് കൊടുത്തേ. കയ്യടി നന്നായിട്ട് വരട്ടെ. ഹിന്ദിയല്ലേ ബുദ്ധിമുട്ടുള്ളൂ. ഇനി എല്ലാ വിഷയത്തിനും ഫുൾ A+ നേടി പാത്രമംഗലത്തിന് അഭിമാന താരമായിട്ട് അക്ഷർ മാറട്ടെ എന്ന് സർവേശ്വരരോട് പ്രാർത്ഥിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സർവേശ്വരിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നിറ കയ്യടി കുഞ്ഞു മോന് കൊടുത്തുകൊണ്ട് എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ഹൃദയം കൊണ്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പൊക്കോളൂ കേട്ടോ. ഈ കയ്യടി പോരാ, പടക്കം പൊട്ടുന്ന രീതിയിൽ കയ്യടി അക്ഷറിനെ. ഇനി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ആ ചിരിച്ചവർക്ക് ആർക്കെങ്കിലും.